അല്ല, ഞാൻ എടുത്തോളാം. നിങ്ങൾ നിങ്ങൾ തിരിഞ്ഞോളൂ, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ നടന്ന യു പി വിഭാഗം നാടക മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. കുട്ടികളെല്ലാം വളരെ ഭംഗിയായി, വളരെ ചിട്ടയോടെ, വളരെ എന്തൂസിയാസത്തോടുകൂടി, ഈ സ്പോർട്സുകാർ പറയുന്ന സ്പോർട്സ്മാൻ സ്പിരിറ്റ് പോലെ തന്നെ കലാപരമായ ആ സ്പിരിറ്റോടുകൂടി തന്നെയാണ് അവരെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിലെ പങ്കെടുത്ത എല്ലാവർക്കും ഒരു ഹൃദയംഗമായ അഭിനന്ദനം കൊടുക്കേണ്ടിയിരിക്കുന്നു. നല്ല എനർജിയോടുകൂടിയാണ് എല്ലാവരും ചെയ്തിരിക്കുന്നത്. അവരുടെ ഭാഗം വളരെ ക്ലിയറായിരുന്നു, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. പിന്നെ അവരെ തയ്യാറാക്കിയവരെ സംബന്ധിച്ചോളം അവരുടെ കൺസ്ട്രെയിൻസ്, അവരുടെ പരിമിതികൾ ഞങ്ങൾ മനസ്സിലാക്കും. പക്ഷെ നമുക്കെപ്പോഴും ഒന്നാം സമ്മാനം ഒരാൾക്ക് കൊടുക്കാൻ കഴിയും. ഇവിടെ ഇപ്പോൾ യു പിയെ സംബന്ധിച്ചോളം അത് സംസ്ഥാന തലത്തിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഇത് അനൗൺസ് ചെയ്യുമ്പോൾ ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനവും മൂന്നാം സമ്മാനവും നല്ല നടൻ, നല്ല നടി, ഇത്രയാണ് ഇവിടെ അനൗൺസ് ചെയ്യുന്നത്. പൊതുവായി ഇത്ര കാര്യങ്ങളെ പറയാനുള്ളൂ. കാരണം ഈ കുട്ടികൾ വളരെ ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ അവരുടെ ഈ നമ്മളിവിടെ അനൗൺസ് ചെയ്യുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാം പ്രോത്സാഹനം എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഹൈസ്കൂളോ ഹയർ സെക്കൻഡറി ലെവലിലോ നമ്മൾ മൂല്യനിർണ്ണയം നടത്തുന്നത് പോലെ അല്ല ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. കാരണം ഇനി ഹൈസ്കൂൾ തലത്തിലും ഹയർ സെക്കൻഡറി തലത്തിലേക്കും ഇവർ വരാനായിട്ട് ഇവർക്കൊരു പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ ചില കാര്യങ്ങൾ ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായും അത് അനൗൺസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം.
സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുണ്ട്. മൊത്തം പത്ത് ടീം ഉണ്ടാകുമെന്നുള്ള ഒരു കാത്തിരിപ്പിലായിരുന്നു ഞങ്ങൾ. കാലത്ത് കേട്ടത് പത്ത് ടീമാണ്. പിന്നെ അറിയാലോ, സബ് ജില്ല കഴിയുമ്പോൾ പലരും മറ്റ് പല കാരണങ്ങളാണ്, ചിലപ്പോൾ ആരോഗ്യ പ്രശ്നം വരും, സാമ്പത്തിക പ്രശ്നം വരും, ചിലതൊക്കെ അങ്ങനെ ആണ് കുറയുന്നത്. എന്തായാലും ഏഴ് ടീം വന്നു. ഒരുപാട് മികച്ച അഭിനേതാക്കളുടെ പ്രതീക്ഷ നൽകുന്ന രീതിയിലാണ് ഏഴ് ടീമിലും കുട്ടികളുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും വളരെ ഈക്വലായിട്ട് തന്നെ സംഭവിച്ചിട്ടുണ്ട്.
ആ, പിന്നെ ഈ സാമ്പത്തികം വലിയ വിഷയം തന്നെയാണെന്ന് അറിയാം. ഒരുപാട് സംവിധായകരെ കൊണ്ടുവന്ന് ഡിസൈനൊക്കെ ചെയ്തുണ്ടാക്കാൻ പറ്റണമെന്നില്ല. പക്ഷെ എപ്പോഴും നമ്മൾ എന്നും ആ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ അതേ തന്നെ ആവർത്തിക്കുകയാണ്. ധാരാളം സ്പേസ് അവർക്ക് കളിക്കാനുള്ള, ജസ്റ്റ് അവർക്ക് ആക്ട് ചെയ്യാനുള്ള സ്പേസ് ഏരിയ ഏറ്റവും ബുദ്ധിപരമായിട്ട് ആര് ചെയ്യുന്നു അവരാണ് കുട്ടികളുടെ തിയേറ്ററിനെ സത്യസന്ധമായിട്ട് സമീപിക്കുന്നത്. കൂടുതൽ ആക്ടിങ് ഏരിയ തുറന്നിട്ടുകൊണ്ട് ഇപ്പോൾ സ്റ്റേജിലുള്ള നമ്മുടെ കമ്മിറ്റീനെ വരെ ആ, പിടിച്ച് പുറത്ത് ഇറക്കി. ആ, വളരെ കറക്റ്റാണ്. കാരണം ഈ സ്പേസ് മാക്സിമം ഓടി നടന്ന് ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ മിക്കവാറും എല്ലാ ആ, സംഘങ്ങളും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ, അത് അവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങളുണ്ട്. സംവിധായകർ ഉള്ളതും ഇല്ലാത്തതും വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ നമ്മളൊരു സത്യം പറയാം, ഇവിടെ അവതരിപ്പിച്ച ഏഴ് നാടകങ്ങൾക്കും ഞങ്ങൾ എ ഗ്രേഡ് കൊടുത്തിരിക്കുന്നു. അതിൽ നമ്മളൊരു വിവേചനമില്ല. കാരണം ഏഴ് നാടകങ്ങൾക്കും പ്രോത്സാഹനം എന്നുള്ള മാ- മാഷ് പറഞ്ഞ പോലെ തന്നെയാണ്. ഭാവിയിലേക്ക് അവർ വരുമ്പോൾ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. മാർക്കിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഒന്നിന് ബിയും സി ആക്കണ്ടെന്ന് വിചാരിച്ചു, കൊച്ചുകുട്ടികളായതുകൊണ്ടാണ് നമ്മളെല്ലായിടത്തും അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ തീരെ പഠിക്കാതെ ഒരു അലസമായി നിൽക്കുകയാണെങ്കിൽ മാത്രമേ നമുക്കൊരു ബി ഗ്രേഡിലേക്ക് തട്ടാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയല്ല, ഒരുവിധം എല്ലാവരും സിൻസിയറായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് ആ ഇതിന് സ്റ്റേജ് ക്രാഫ്റ്റും മറ്റതൊക്കെ ഗൈഡൻസ് കൊടുക്കാൻ ആൾക്കാരില്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ മ്യൂസിക് ഓവർലാപ്പിംഗ് ഒന്ന് രണ്ട് പ്ലേകളിൽ വന്നു, ആ ഡയലോഗിൻ്റെ മേലെ കയറി സെറ്റിൽ തന്നെ ഒരു ബാലൻസിങ് ഇല്ലായ്മ വന്നു. കുറേ സംഗതി ഇങ്ങനെ വെച്ചു, കുറേ സംഗതി അങ്ങനെ വെച്ചു. അത് അല്ലാതെ തന്നെ ഒരു ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ആരോടെങ്കിലും കൺസൾട്ട് ചെയ്തുകൊണ്ട് ഒന്നും വേണ്ട, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള പെയിന്റിങ്ങുകൾ കുട്ടികൾ തന്നെ വരച്ചിട്ട്, യു പി നാടകത്തിൽ അങ്ങനെ ഒരു സംഭവമുണ്ട്. കുട്ടികളുടെ ഭാവനയിൽ എന്താണ് വരയ്ക്കുന്നത് അത് തന്നെ ഭയങ്കര ഭംഗിയായിരിക്കും. നമ്മൾ പുറത്തുനിന്നൊരു ആർട്ട് ഡയറക്ടർ കൊണ്ട് വരേണ്ട കാര്യമില്ല. അവിടുത്തെ ഡ്രോയിങ് മാഷൊക്കെ ചേർന്നുണ്ടാവുന്ന അവർ ലാളിത്യം ഉണ്ടായിരിക്കും അതിന്. പക്ഷെ അത് മീനിങ് ഫുൾ ആവണമെന്ന് മാത്രം. അതുപോലെ തന്നെ കോസ്റ്റ്യൂംസ് ചേഞ്ച് ചെയ്യുന്നത് ഒന്ന് രണ്ട് നാടകങ്ങളിലൊക്കെ വളരെ രസകരമായിട്ട് തന്നെ ഈ പറഞ്ഞ കോസ്റ്റ്യൂം ചേഞ്ചൊക്കെ അറിയാതെ ഇങ്ങനെ പോകുന്നുണ്ട്. ചിലവർക്ക് അത് പരിചയ പരിചയക്കുറവുകൊണ്ട് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ലോജിക്ക് നമ്മൾ ഇപ്പോൾ നോക്കുന്നില്ല. ഇപ്പോൾ ചില പ്ലേകളിൽ ഇപ്പൊ പൂ ഒരു ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവയ്ക്കുന്നു, അല്ലെങ്കിൽ പൂക്കൾ കൊണ്ട് ഒരാൾ മൈം ചെയ്യേണ്ടി വരുന്നു, മറന്നു പോകുന്നതാണെങ്കിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ ഒരു റിഹേഴ്സലിലൊക്കെ ആയിട്ട് ഇവിടെ മിസ്സിങ് വരുന്നതായിരിക്കും. എന്തായാലും ആ, ഈ ലിസ്റ്റ് പ്രകാരം ആ, നല്ല നടനും നടിയും ആദ്യം പറയുന്നു. സുധീർ ആ, പരമേശ്വരനാണ് രണ്ടു വാക്ക് പറഞ്ഞുകൊണ്ട് പറയുന്നു. എല്ലാവരും മുന്നോട്ട് പോകണം. കോമ്പറ്റീഷനിൽ അരമണിക്കൂർ മ- മ- മത്സരം ആ, സമയമുള്ള ഒരേ ഒരു കോമ്പറ്റീഷൻ കലോത്സവങ്ങളിൽ നാടകമാണ്. ബാക്കിയെല്ലാം പതിനഞ്ച് മിനിറ്റ് കഥാപ്രസംഗം, പത്ത് മിനിറ്റ് സ്കിറ്റ്, അങ്ങനെ പോകുന്നു. ഏറ്റവും ഡ്യൂറേഷൻ എടുക്കുന്ന ഒരു കോമ്പറ്റീഷൻ ഇതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് മാസം മുമ്പേ പ്ലാൻ ചെയ്യേണ്ടി വരും. ഇനി ഒരു ചെറിയ ഒരു ക- ഒരു ഉപമ പറഞ്ഞു തരാം, ഒറ്റ ഉപമ കൊണ്ട് തീർക്കാം. എന്നെ എൻ്റെ ഒരു എൻ്റെ ഒരു ഡെഫിനിഷനാണ് നാടകമെന്ന് പറയുന്നതിന് നമ്മൾ ആദ്യം കാണുന്നത് നമ്മളൊരു വജ്ര മോതിരം എടുക്കുക, നവരത്ന മോതിരം.
ആ നവരത്ന മോതിരത്തിൽ ഒമ്പത് കല്ലുകളുണ്ട്. ആ കല്ല് ഒരു തൊണ്ണൂറ് ശതമാനം പ്രോജക്റ്റ് ചെയ്തുകൊണ്ട് പത്ത് ശതമാനം സ്വർണത്തിന്റെ കെട്ടിൽ കെട്ടായിട്ട്, അതാണ് ബേസ്. ആ അത്രയും സൂക്ഷ്മമായിട്ട് പത്ത് ശതമാനം സ്വർണവും തൊണ്ണൂറ് ശതമാനം കല്ലും പ്രോജക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കല്ലുകളാണ് അഭിനേതാക്കൾ. ആ കല്ലുകളാണ് പ്രോജക്റ്റ് ചെയ്യേണ്ടത്. സെറ്റ് ഡിസൈൻ എന്ന് പറയുന്നതാണ് ഈ പത്ത് ശതമാനം സ്വർണം എന്ന് പറയുന്നത്. സെറ്റ് ഡിസൈൻ എഴുപത് ശതമാനം നിന്നിട്ട് മുപ്പത് ശതമാനം കല്ലുകൾ പ്രോജക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ അത് ഭയങ്കര പരാജയമായിരിക്കും. ഇപ്പൊ ഡയ-, ഇപ്പൊ ഈ നവരത്ന മോതിരം ഒരു മാനദണ്ഡാക്കി വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈ കല്ലുകളാണ് കുട്ടികൾ എന്നുള്ള രീതിയിൽ അവരെ മാക്സിമം ഫ്രീ ആയിട്ട് വിടുന്ന രീതിയിലേക്ക് വരുന്നത്. ഡിസൈൻ വളരെ സജസ്റ്റീവായിട്ട് ലളിതമായത് മതി. അത്രയാണ് പറയാനുള്ളത്. ബാക്കി സുധീർ പരമേശ്വരൻ പറയും.
നമസ്കാരം എല്ലാവർക്കും ഞങ്ങളുടെ നമസ്കാരം, നന്ദി. പ്രിയമുള്ളവരെ, ഇന്ന് വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. കുട്ടികളുടെ പ്രകടനം വളരെ നന്നായി ആസ്വദിക്കാൻ കഴിഞ്ഞ ഒരു ദിവസം ഒരുപക്ഷെ ഏറ്റവും നല്ല ദിവസങ്ങളിൽ ഒന്നാണ്. കാരണം കുട്ടികളിലാണ് രസമുള്ളത്. കുട്ടികളുടെ രസം ആസ്വദിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചു, നിങ്ങൾക്കും ലഭിച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് കുട്ടികളുടെ രസകരമായ നാടകങ്ങൾ കാണുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഒരു വളരെ പ്രത്യേകമായ ഒരു കാര്യം നിങ്ങൾ നാടകത്തെ സംബന്ധിച്ച് പഠിക്കേണ്ടതും അറിയേണ്ടതുമായ ഒന്ന്, ഞങ്ങൾക്ക് നാടകം കളിക്കാം എന്ന് നിങ്ങൾ ഒരിക്കലും പറഞ്ഞു തുടങ്ങരുത്. നാടകം അവതരിപ്പിക്കാം എന്ന് വേണം നാടകത്തെക്കുറിച്ച് പറയേണ്ടത്. നാടകം ഒരു കളിയല്ല, അത് ഗൗരവമുള്ള ഒരു കാര്യമാണ്. അവിടെ നിന്ന് നിങ്ങൾ നാടകത്തെക്കുറിച്ച് ചിന്തിക്കണം. നാടകം കളിക്കാമെന്ന വാക്കൊരിക്കലും പറയരുത്. നാടകം അവതരിപ്പിക്കാം, അവതരിപ്പിക്കണം എന്ന രീതിയിലുള്ള ലക്ഷ്യമായിരിക്കണം ഓരോ കുട്ടിക്കും ഉണ്ടാകേണ്ടത്. കുട്ടികളിൽ നിന്നാണ് പുതിയ പുതിയ ആശയങ്ങൾ രൂപപ്പെടുന്നത്. ഇവിടെ അവതരിപ്പിച്ച പല നാടകങ്ങളിലും കുട്ടിത്തമുണ്ട്, കുട്ടികളിലെ രസമുണ്ട്, കുട്ടികളുടെ രസമുണ്ട്. അതുകൊണ്ട് രസം സംവേദനം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാ കലകൾക്കും എല്ലാ കലകളിലും ആവശ്യവും അനിവാര്യമായും വേണ്ടത് രസം എന്നതാണ്. രസം അവിടെ ഉണ്ട വേദിയിൽ ഉണ്ടായാൽ പോരാ, ആ രസം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിലേക്ക് സംവേദനം ചെയ്യണം. അപ്പോഴാണ് അത് ഒരു പൂർത്തീകരണമാകുന്നത്. ആ രീതിയിലേക്ക് രസം പ്രദാനം ചെയ്യുവാൻ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അവരെ പരിശീലിപ്പിച്ചവർ അവരെ അഭിനന്ദിക്കുന്നു. അധ്യാപകരെ, സ്കൂളിലെ എല്ലാ അധ്യാപകരെയും അഭിനന്ദിക്കുന്നു. കാരണം പെട്ടെന്ന് ഒരു നാടകം ഉണ്ടായി വരികയില്ല. പ്രത്യേകിച്ച് കുട്ടികളെ വളരെ ബുദ്ധിപൂർവം അവരെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അവർ മിടുക്കന്മാരാണ്. പക്ഷെ അവരുടെ സാമർഥ്യം ഒരു പരിശീലകൻ കണ്ടെത്തുന്നത് അവർക്ക് എത്രമാത്രം കഴിവുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. അങ്ങനെ ഒരു പരിശീലകൻ നന്നായിട്ട് നാടകം അവതരിപ്പിക്കുമ്പോൾ ആ പരിശീലകനെയും അഭിനന്ദിച്ച് വേണം കുട്ടികളെ അഭിനന്ദിക്കേണ്ടതെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ഏഴ് നാടകങ്ങൾ അവതരിപ്പിച്ച എല്ലാ പരിശീലകരെയും അധ്യാപകരെയും സ്കൂളിലെ എല്ലാവരെയും ഞങ്ങൾ ഒരുപോലെ അഭിനന്ദിക്കുന്നു. വരും വർഷങ്ങളിൽ അവർക്ക് ഇതിനേക്കാൾ മികച്ച രീതിയിൽ കുട്ടികളെ സംഘടിപ്പിച്ച് അവതരിപ്പിക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ടാണ് ഈ മത്സരഫലം പ്രഖ്യാപിക്കുന്നത്. ഈ നാടക മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കൂടാതെ മികച്ച നടനും മികച്ച നടിയും എന്ന രണ്ട് അവാർഡുകൾ കൂടിയുണ്ട്. ഈ നാടക മത്സരത്തിലെ മികച്ച നടൻ കോഡ് നമ്പർ ഏഴിലെ അപ്പൂപ്പൻ, മികച്ച നടി കോഡ് നമ്പർ ആറിലെ അമ്മായി. തേർഡ് പ്രൈസ് രണ്ട് സ്കൂളുകൾ, രണ്ട് ടീമുകൾ ഒരുപോലെ മാർക്ക് വന്നിട്ടുണ്ട്. അത് കോഡ് നമ്പർ നാല്, കോഡ് നമ്പർ അഞ്ച്. സെക്കൻഡ് പ്രൈസും അതുപോലെയാണ് വന്നിരിക്കുന്നത്. കോഡ് നമ്പർ മൂന്ന്, കോഡ് നമ്പർ ആറ്. ഫസ്റ്റ് പ്രൈസ് കോഡ് നമ്പർ ഏഴ്. എല്ലാവരെയും, എല്ലാ കുട്ടികളെ അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും ഏഴ് ടീമിനും എ ഗ്രേഡ് ഉണ്ട് എന്ന സന്തോഷം കൂടി പങ്കുവെക്കുന്നു.